അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ഉപരോധ സമരവും നടത്തി. ജംഗ്ഷനിലാണ് റോഡ് ഉപരോധിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും പോലീസിനെതിരെയും രൂക്ഷമായാണ് പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചത്.
പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. റോഡുകൾ ഉപരോധിച്ചും പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തിയും ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്തെമ്പാടും നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രകടനം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി K അലക്സിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇന്നലെ പേരാമ്പ്രയിൽ വെച്ച് പിണറായിയുടെ എച്ചിൽ നക്കുന്ന ഒരുപറ്റം പോലീസുകാർ പൈശാചികമായി ആക്രമിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വലിയ സർജറിക്ക് വിധേയനായി. അദ്ദേഹത്തിന്റെ മൂക്കിന് രണ്ട് പ്രധാനപ്പെട്ട എല്ലുകൾ തകർത്തുകൊണ്ടാണ് മാരകമായി അദ്ദേഹത്തെ കടന്നാക്രമിച്ചത്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, കാട്ടുകള്ളൻ പിണറായി ഈ കേരളത്തിലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ ആരാധിക്കുന്ന ശബരിമലയിലെ സ്വർണം കട്ട കാട്ടുകള്ളന്മാരാണ്. ആ കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കാൻ, ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളെ കേരളത്തിന്റെ തെരുവിലിട്ട് തല്ലിച്ചതച്ച് ജനശ്രദ്ധ തിരിച്ചുവിടാമെന്ന് പിണറായി വിജയൻ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയുന്നു, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപരെന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിച്ചവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എങ്കിൽ പിണറായി വിജയൻ കേരളത്തിന്റെ തെരുവിലിറങ്ങണ്ട എന്ന് K P C C president ഒന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ ഈ കേരളത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്.
ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളും കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതാക്കളും പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.